മിഡിൽ ഈസ്റ്റ് പിടിച്ചെടുക്കാൻ റഷ്യയുടെയും ഇറാന്റെയും വമ്പൻ കൂട്ടുകെട്ട്. സിറിയയിലേക്ക് റഷ്യയുടെയും ഇറാന്റെയും സംയുക്ത സൈനിക നീക്കമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. മിഡിൽ ഈസ്റ്റിലെ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചു പിടിക്കാൻ ഒന്നിക്കുകയാണ് റഷ്യയും ഇറാനും. ഇറാനും റഷ്യയും തമ്മിലുള്ള വമ്പൻ കരാർ, വമ്പൻ സൈനിക കരാർ ജനുവരി മാസത്തിൽ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ ജനുവരി പതിനേഴിന് റഷ്യ സന്ദർശിക്കും. മോസ്കോയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി പെഷസ്കിയാൻ മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾ നടത്തുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. സിറിയയിലെ സൈനിക പാർട്ട്ണർമാരായിരുന്നു അസദ് ഭരണകൂടത്തിന്റെ സൈനിക സഖ്യമായിരുന്നു റഷ്യയും ഇറാനും. എന്നാൽ അസദ് ഭരണകൂടം നിലംപതിക്കുകയും അവിടെ എച്ച് ടി എസിന്റെ നേതാവ് ജൊലാനി അധികാരം പിടിക്കുകയും ചെയ്തതിന് പിന്നാലെ വമ്പൻ തിരിച്ചടിയാണ് സിറിയയിലുടനീളം ഇറാന്റെയും റഷ്യയുടെയും സൈനിക കേന്ദ്രങ്ങൾക്കുണ്ടായത്. അതുമാത്രവുമല്ല, അസദ് സർക്കാർ നിലം പതിച്ചതിന് പിന്നാലെ സിറിയയിലുടനീളം ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണങ്ങളുണ്ടായി. സിറിയയിലെ ഇറാന്റെ ആയുധ ശേഖരങ്ങളെ, സിറിയയിലെ ഇസ്ലാമിക ഭീകര സംഘടനകളുടെ ആയുധ ശേഖരങ്ങളെയൊക്കെ തന്നെ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ തകർത്തു തരിപ്പണമാക്കി. അങ്ങനെ സിറിയയെ ഒരു ഇസ്ലാമിക ഭീകരതയുടെ ഈറ്റില്ലമാക്കി കണ്ടിരുന്ന ആ സാഹചര്യം ഒഴിവായിരിക്കുന്നു. സിറിയയിലെ ഇസ്ലാമിക ഭീകരതയെ വേരോടെ പിഴുതെറിയാനുള്ള വമ്പൻ പരിശ്രമങ്ങൾ ഇസ്രായേൽ ആ പരി ആ ആ മേഖലയിൽ നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി ഇതോടുകൂടി സിറിയയിൽ നിന്ന് പിന്മാറേണ്ട സാഹചര്യം റഷ്യയ്ക്കും ഇറാനും ഉണ്ടായി. അസദ് ഭരണകൂടം നിലംപതിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ സിറിയയുടെ വടക്കൻ മേഖലയിൽ നിന്ന് I R C G തങ്ങളുടെ സൈന്യമായ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ സൈനികരെ ഇറാൻ തിരികെ വിളിച്ചിരുന്നു. അതുമാത്രവുമല്ല, റഷ്യ തങ്ങളുടെ ബേസ് ക്യാമ്പിൽ നിന്ന് സൈന്യത്തെ മോസ്കോയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അങ്ങനെ സിറിയയിൽ കാലാകാലങ്ങളിലുണ്ടായിരുന്ന തങ്ങളുടെ മേധാവിത്വം പെട്ടെന്നാണ് ഇറാനും റഷ്യയ്ക്കും നഷ്ടപ്പെട്ടത്. മേധാവിത്വം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, അസദ് ഭരണകൂടം പിന്നീട് സിറിയയിലെ ഏതെങ്കിലും പ്രദേശത്ത് പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഇറാനെയും റഷ്യയും വിലക്കുക കൂടി ചെയ്തു. ഇതിനിടയിൽ തുർക്കിയുടെ ശക്തമായ നടപടിയുണ്ടായി. തുർക്കി സിറിയയിലെ റഷ്യയുടെ അധീന പ്രദേശങ്ങളിലേക്ക് കടന്നു കയറാനുള്ള ശ്രമങ്ങൾ നടത്തി. ഇതിനെതിരെ ശക്തമായ മുന്നറിയിപ്പാണ് റഷ്യ തുർക്കിക്ക് നൽകിയത്. ഈ സാഹചര്യത്തിൽ മറ്റു ചില ആരോപണങ്ങളുമായി ഇറാൻ രംഗത്ത് വന്നിരുന്നു. പ്രത്യേകിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. അതായത് സിറിയയിലെ രാഷ്ട്രീയ അട്ടിമറിക്ക് പിന്നിൽ ഇസ്രായേലാണ് എന്ന ഗുരുതരമായ ആരോപണമാണ് ഖമേനി ഉന്നയിച്ചത്. സിറിയയിൽ എച്ച് ടി എസ് അടക്കമുള്ള വിമത സൈന്യത്തിന് പണവും ആയുധവും നൽകി ഒരു രാഷ്ട്രീയ അട്ടിമറിക്ക് കൂട്ടുനിന്നതിന് പിന്നിൽ ഇസ്രായേലിന്റെ കരങ്ങളുണ്ട്.
തുർക്കി പ്രത്യക്ഷത്തിൽ പിന്തുണച്ചുവെങ്കിൽ ഇസ്രായേലും അമേരിക്കയും രഹസ്യമായി പിന്തുണച്ചുകൊണ്ടാണ് വിമത നീക്കത്തെ നീക്കത്തിന് വഴിമരുന്നിട്ടത്, വിമത നീക്കത്തെ ആളിക്കത്തിച്ചത്. അതിഗുരുതരമായ ഒരു ആരോപണമാണ് ഇറാൻ ഉന്നയിച്ചതെങ്കിലും ഈ ആരോപണത്തിന് പിന്നിൽ സത്യാവസ്ഥയുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. അസദ് ഭരണകൂടത്തിനെ നിലം പതിപ്പിച്ചതും ഒടുവിൽ അസദിനെ റഷ്യയിലേക്ക് രക്ഷപ്പെടാൻ സഹായിച്ചതും മൊസാദിന്റെ ചാരന്മാരായിരുന്നു എന്ന വിവരം പുറത്തു വരുന്നു. അസദ് ഭരണകൂടം എല്ലാ കാലത്തും ഇസ്രായേലിനൊരു തലവേദനയായിരുന്നു. ഇസ്രായേലിന് മാത്രമല്ല, ലോകത്തെ രാജ്യ ലോകരാജ്യങ്ങൾക്കെല്ലാം തന്നെ അസദ് ഭരണകൂടം വലിയ തീരാ പ്രശ്നമായിരുന്നു. കാരണം ഇസ്ലാമിക ഭീകരതയ്ക്ക് ആവശ്യമായ വെള്ളവും വളവും നൽകി വളർത്തുന്ന രാജ്യങ്ങളിൽ പ്രധാനം സിറിയയായിരുന്നു. ഇറാൻ ആയുധങ്ങൾ നൽകി, ഇറാൻ എണ്ണയിലൂടെ സമ്പാദിക്കുന്ന പണം നൽകി സിറിയയെ വളർത്തി. സിറിയ ആകട്ടെ ലോകത്തെ എല്ലാ ഭീകര സംഘടനകൾക്കും ആയുധങ്ങൾ യഥേഷ്ടം വിറ്റു, മയക്കുമരുന്നുകൾ വിറ്റു. അങ്ങനെ അസദും അസദിന്റെ കുടുംബവും കോടികൾ സമ്പാദിച്ചു എന്നുള്ളത് മറ്റൊരു കാര്യം. ഇത് മാത്രവുമല്ല, ഇസ്രായേലിന്റെ ചുറ്റുമുള്ള ഇസ്രായേലിന്റെ ശത്രുക്കളായിട്ടുള്ള ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ, ഇറാൻ അടക്കമുള്ള എല്ലാവർക്കും ആവശ്യത്തിനുള്ള ആയുധങ്ങളും മറ്റു സഹായങ്ങളും നൽകി എല്ലാ കാലത്തും ഇസ്രായേലിന് നേരെ പ്രതിസന്ധി ഉണ്ടാക്കിയത്, ഇസ്രായേലിന് നേരെ പ്രകോപനങ്ങൾ ഉണ്ടാക്കിയത് സിറിയയായിരുന്നു, അസദ് ഭരണകൂടമായിരുന്നു. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അസദ് ഭരണകൂടത്തെ നിലം പതിപ്പിക്കാൻ, അസദ് ഭരണകൂടത്തെ താഴെ ഇറക്കാനുള്ള തന്ത്രങ്ങൾ കൃത്യമായി മൊസാദ് പയറ്റിയത്. ആ തന്ത്രങ്ങൾ ഒടുവിൽ വിജയിക്കുകയും ചെയ്തു. പക്ഷേ അതിനോട് വലിയ തിരിച്ചടി ഉണ്ടായത് റഷ്യയ്ക്കും ഇറാനുമാണ്. ഇറാന്റെ ഇറാന്റെ പല താല്പര്യങ്ങളും സിറിയയിലുണ്ടായിരുന്നു. വൻതോതിലുള്ള ആയുധ ശേഖരം, ആയുധ നിക്ഷേപമാണ് സിറിയയിൽ ഇറാൻ നടത്തിയിരുന്നത്. സിറിയയിലെ വലിയൊരു ഭൂപ്രദേശത്ത് ഇറാന്റെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നു. ഏതെങ്കിലും ഒരു അടിയന്തര ഘട്ടമുണ്ടായാൽ സിറിയ ആ ആയുധങ്ങൾ നൽകി ഇറാനെ സഹായിക്കുമെന്നുള്ള വാക്കുകളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റഷ്യയ്ക്കും പ്രധാനപ്പെട്ട ചില ബേസ് ക്യാമ്പുകൾ സിറിയയ്ക്കുള്ളിലുണ്ടായിരുന്നു. സിറിയയ്ക്കുള്ളിലെ ബേസ് ക്യാമ്പുകളിലാണ് പ്രധാനമായും റഷ്യ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മേഖലകളിലേക്കുമുള്ള ഇസ്രായേലിന്റെ ആക്രമണം ചെറുതല്ലാത്ത തിരിച്ചടിയാണ് ഈ രണ്ട് രാജ്യങ്ങൾക്കും നൽകിയത്. ഇതിന് ഇതിന് പ്രതികാരം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ റഷ്യയും ഇറാനും തീരുമാനിച്ചിരിക്കുന്നത്. സിറിയയിൽ തങ്ങൾക്ക് നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചു പിടിക്കുക, സിറിയയ്ക്കുള്ളിൽ കടന്നുകൂടി പഴയതുപോലെ മേധാവിത്വമുണ്ടായാൽ അധികം വൈകാതെ ഇസ്രായേലിനെ ആഞ്ഞടിക്കാം. ഇസ്രായേലിനെതിരെ ഒരു ആക്രമണമാണ് ഇറാന്റെ ലക്ഷ്യം. അതിന് പരിപൂർണ പിന്തുണ റഷ്യ നൽകുമെന്നുള്ള വിശ്വാസം ഇറാനുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഈ രണ്ട് രാജ്യങ്ങളുടെയും പുതിയ സൈനിക സഖ്യത്തെ പശ്ചിമേഷ്യയിൽ വലിയ ആശങ്കയോടെ ലോകം ഉറ്റുനോക്കുന്നത്. ഇസ്രായേൽ എന്ന പ്രഖ്യാപിത ശത്രുവിനെ അടിക്കാൻ റഷ്യയുടെ കൂടെ ചേർന്നിരിക്കുന്നു ഇറാൻ. ഇറാനും റഷ്യയും ചേർന്നുള്ള സഖ്യം ഇസ്രായേലിനെ അധികം വൈകാതെ ആക്രമിക്കും. അതിനു മുൻപ് സിറിയയിൽ നഷ്ടപ്പെട്ട തങ്ങളുടെ പ്രതാപം തിരിച്ചു പിടിക്കാനുള്ള വമ്പൻ പരിശ്രമത്തിലാണ് ഇപ്പോൾ റഷ്യയും ഇറാനും.
അതേസമയം സിറിയയ്ക്കുള്ളിലുള്ള റഷ്യയുടെയും ഇറാന്റെയും മേധാവിത്വം ഉറപ്പിക്കുക എന്നുള്ളത് അത്രത്തോളം അനായാസമായിരിക്കില്ല. കാരണം തുർക്കിയുടെ ഇടപെടൽ ശക്തമായി തന്നെയുണ്ട്. നേരത്തെ വിമത നീക്കത്തിന് പ്രധാനമായും പിന്തുണ നൽകിയത് തുർക്കിയാണ്. പ്രത്യേകിച്ച് പ്രത്യക്ഷത്തിൽ വിമത സേനയായ എച്ച് ടി എസിനും അതുപോലെ തന്നെ അതുപോലെ തന്നെ സിറിയൻ നാഷണൽ ആർമിക്കുമടക്കം ആയുധങ്ങളും പിന്തുണയും നൽകി മറ്റു സാമ്പത്തിക സഹായങ്ങളും നൽകി വിമത നീക്കത്തിനെ വലിയ തോതിൽ പ്രചോദിപ്പിച്ചത് തുർക്കിയായിരുന്നു. തുർക്കിക്കിപ്പോഴും സിറിയയിൽ ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. അതേസമയം അതേസമയം സിറിയയുടെ ഭരണം പിടിച്ചെടുത്ത, അധികാരം പിടിച്ചെടുത്ത ജൊലാനി ഭരണകൂടത്തിന് എത്ര നാൾ സിറിയയെ നിലനിർത്തിക്കൊണ്ടു പോകാനാകുമെന്നുള്ള കാര്യത്തിലും തർക്കങ്ങളുയരുന്നു. അതിനിടയിലാണ് ഇസ്രായേലിൻ്റെ കടന്നുകയറ്റം സിറിയയിലേക്കുണ്ടായിരിക്കുന്നത്. ഗൊലാൻ കുന്നുകളും ഹെർബൺ പർവ്വതവുമടക്കം ഇസ്രായേൽ പിടിച്ചടക്കിയിരിക്കുന്നു. ഈ മേഖലകളിലൊക്കെ തന്നെ ഇസ്രാ ഈ മേഖലകളിലൊക്കെ തന്നെ ഇപ്പോൾ ഇസ്രായേലിൻ്റെ അധീനതയിലാണ്. അതുമാത്രവുമല്ല, ഗൊലാൻ കുന്നുകളിൽ ഇസ്രായേൽ തങ്ങളുടെ പതാക നാട്ടിയിരിക്കുന്നു. ഗൊലാൻ കുന്നിലെ ജനങ്ങൾ ഇനി ഇസ്രായേലിൻ്റെ ഭരണത്തിന് കീഴിൽ തങ്ങൾക്ക് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇസ്രായേലി സൈന്യത്തോടൊപ്പം ചേരുന്ന കാഴ്ചയും കാണാനാകുന്നു. കേവലം ഗൊലാൻ കുന്നോ ഹെർബൺ പർവ്വതമോ മാത്രമല്ല, സിറിയയ്ക്കുള്ളിലുള്ള ഡമാസ്കസിലേക്കുള്ള നിരവധി പാതകളും ഇസ്രായേലി സേനയുടെ അധീനതയിലായി കഴിഞ്ഞു. അതിൽ ആ പ്രദേശത്ത് നിന്ന്, ആ ഭൂപ്രദ ആ ഭൂപ്രദേശത്ത് നിന്ന് എത്രയും വേഗം ഇസ്രായേലി സേന പിന്തിരിഞ്ഞു പോകണമെന്നാണ് ഇപ്പോൾ ജൊലാനി അടക്കമുള്ള സിറിയയിലെ വിമത സേന ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇതിനെ ഇസ്രായേൽ ചെവിക്കൊള്ളുന്നില്ല. കാരണം ഇസ്രായേലിന് ഗൊലാൻ കുന്നും ഹെർബൺ പർവ്വതവുമൊക്കെ തങ്ങളുടെ അധീനതയിലിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകാം. ഇറാനും റഷ്യയും ചേർന്നുള്ള സഖ്യം സിറിയയിലേക്ക് കടന്നുകൂടി സിറിയ വഴിയുള്ള ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലയാണ് ഗൊലാൻ കുന്നും ഹെർബൺ പർവ്വതവും. അതുകൊണ്ട് പശ്ചിമേഷ്യയിലെ എല്ലാ ഭീകരന്മാരെയും എല്ലാ ശത്രുക്കളെയും നേരിടാൻ ഇസ്രായേലിന് ഏറ്റവും അത്യന്താപേക്ഷിതമായി കൈവശമുണ്ടായിരിക്കേണ്ട ഭൂമിയാണ് ഈ ഗൊലാൻ പർവ്വത ഭൂമി. അതുകൊണ്ട് തന്നെ ഇനി ഏതൊക്കെ തരത്തിലുള്ള സമ്മർദ്ദങ്ങളുണ്ടായാലും ഗൊലാൻ പർവ്വത ഭൂമിയിലെ തങ്ങളുടെ ബേസ് ക്യാമ്പ് മാറ്റില്ല എന്ന് ഇസ്രായേൽ ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ സിറിയയിലെ അതിർത്തികളിൽ തങ്ങളുടെ അധീശത്വം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളും ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. അതേസമയം വമ്പൻ ആശങ്ക ഉയർത്തുന്ന നീക്കങ്ങളാണ് റഷ്യയുടെയും ഇറാന്റെയും ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും സംയുക്ത സൈനിക സഖ്യം ഇതാ സിറിയയിലേക്ക് കടന്നിരിക്കുന്നു. സിറിയയിലേക്ക് സിറിയ പിടിച്ചടക്കാനുള്ള വമ്പൻ നീക്കം ആരംഭിച്ചിരിക്കുന്നു ഇറാനും റഷ്യയും.